നമസ്കാരം. മോൻസൺ മാവുങ്കൽ ഉൾപ്പെട്ട പുരാവസ്തു തട്ടിപ്പ് കേസിൽ അന്വേഷണം അവസാനിപ്പിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. പുരാവസ്തു തട്ടിപ്പ് കേസിലെ അന്വേഷണം അവസാനിപ്പിച്ച് ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ട്? അതായത് ആരോപണ വിധേയരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളെങ്കിലും പണം വാങ്ങിയതിന് തെളിവില്ല എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ഉന്നതരെ സംരക്ഷിക്കുവാനുള്ള അന്വേഷണം അംഗീകരിക്കില്ല എന്ന് പരാതിക്കാർ പറയുമ്പോഴും മോൻസൺ മാവുങ്കൽ ഉൾപ്പെട്ട പുരാവസ്തു തട്ടിപ്പ് കേസിൽ അന്വേഷണം അവസാനിപ്പിക്കുവാൻ തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. അതായത് ഈ പുരാവസ്തു തട്ടിപ്പ് കേസിൽ അന്വേഷണം അവസാനിപ്പിക്കുന്ന എന്തിനെന്ന് ഞാൻ ആദ്യം ചോദിച്ച പോലെ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അതും അന്വേഷിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി വിഷയം. ആരോപണ വിധേയരായിട്ടുള്ള പ്രതികൾ, അവർ പ്രതികളാണെങ്കിലും പണം വാങ്ങിയതിന് തെളിവില്ല എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ഉന്നതരെ സംരക്ഷിക്കുവാനുള്ള അന്വേഷണം അംഗീകരിക്കുന്നില്ല എന്ന് പരാതിക്കാർ പറയുമ്പോഴും പരാതിക്കാരിൽ നിന്ന് മോൻസൺ തട്ടിയെടുത്ത മുഴുവൻ പണവും കണ്ടെത്താനാകാതെയാണ് അന്തിമമായിട്ടുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതെന്നാണ്. കേസിൽ ആരോപണ വിധേയരായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതാണ് പുതിയ കുറ്റപത്രം. മുൻ D I G S Surendran, I G Lakshmana എന്നിവരെ ഉൾപ്പെടുത്തിയ കുറ്റപത്രം വരുന്നുണ്ട് എങ്കിലും ഉദ്യോഗസ്ഥർ പണം കൈപ്പറ്റിയതിന് തെളിവില്ല എന്ന് കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കേസിലെ മുഖ്യ ആരോപണ വിധേയരിലേക്ക് അന്വേഷണം നീളില്ല. കേരളത്തിൽ വലിയ കോള കോളിളക്കമുണ്ടാക്കിയ പുരാവസ്തു തട്ടിപ്പ് കേസിലാണ് വർഷങ്ങൾ നീണ്ട അന്വേഷണം ഇപ്പോൾ അവസാനിപ്പിക്കുന്നത്. മോൻസൺ ഉൾപ്പെട്ട കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉൾപ്പെട്ടുവെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ കാര്യമായിട്ടുള്ള കണ്ടെത്തലുകളൊന്നുമില്ലാതെയാണ് അന്വേഷണം അവസാനിപ്പിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടും മൂന്നും ഘട്ട കുറ്റപത്രത്തിൽ മുൻ D I G S Surendran, I G Lakshmana, സുരേന്ദ്രന്റെ ഭാര്യ ബിന്ദുലേഖ, ശില്പി സന്തോഷ് എന്നിവരാണ് അധിക പ്രതികളെന്ന് പറയപ്പെടുന്നത്. തട്ടിപ്പിന്റെ ആസൂത്രണത്തിലും പരാതിക്കാരെ വഞ്ചിച്ചതിലുമെല്ലാം ഉദ്യോഗസ്ഥർ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നു. ആ കുറ്റപത്രം ഉദ്യോഗസ്ഥർ പണം വാങ്ങി എന്നതിന് തെളിവ് കിട്ടിയില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ഉന്നതരെ സംരക്ഷിക്കുവാനുള്ള അന്വേഷണം അംഗീകരിക്കുന്നില്ല എന്ന് പരാതിക്കാർ പറയുന്നുണ്ട് എങ്കിലും ഈ പരാതിക്കാരിൽ നിന്ന് ഏകദേശം പത്ത് കോടി രൂപയാണ് മോൻസൺ മാവുങ്കൽ തട്ടിയെടുത്തത് എന്നുള്ളതാണ്. എന്നാൽ അഞ്ചു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മോൻസൺ ചെലവാക്കിയതിന് തെളിവ് കിട്ടിയെന്നും മറ്റു തുക എവിടെയെന്നറിയാൻ അന്വേഷണം തുടരുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ആലപ്പുഴയിൽ ഒരു പള്ളി കമ്മിറ്റി ഒരു കോടി ഒരു കോടിയോളം രൂപ മോൻസൺ മാവുങ്കൽ നൽകിയെന്നും ഇത് തട്ടിപ്പിലൂടെ നേടിയ പണമാണ് എന്നും കുറ്റപത്രത്തിലുണ്ട്. മാത്രമല്ല, കേസിൽ കെ പി സി സി പ്രസിഡന്റായുള്ള കെ സുധാകരനെ പ്രതിയാക്കി നേരത്തെ തന്നെ ആദ്യഘട്ടത്തിലുള്ളൊരു കുറ്റപത്രം ക്രൈംബ്രാഞ്ച് നൽകിയിരുന്നു. പുരാവസ്തു തട്ടിപ്പിൽ അന്വേഷണം അവസാനിപ്പിച്ചുവെങ്കിലും മോൻസനെതിരായിട്ടുള്ള ബലാത്സംഗ കേസിൽ അന്വേഷണം തുടരുകയാണ്. ഇങ്ങനെ അന്വേഷണം തുടരുകയും അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം മോൻസന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മോൻസൺ മാവുങ്കലിനെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ടോ ആണോ? അല്ല. പകരം എന്താണ്, ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ചില ഉന്നതന്മാരുണ്ട്. ആ ഉന്നതന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു കള്ളക്കളിയാണ് ഇത് എന്ന് പറയേണ്ടി വരും. അതായത് D I G S Surendran, I G Lakshmana, I G Lakshmana എന്ന് പറയപ്പെടുന്ന ഈ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഇതിൽ നിന്നും മാറ്റി നിർത്തപ്പെടണം. അപ്പോൾ ഇവരെല്ലാവരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ട് ഉണ്ട് എങ്കിൽ കൂടിയും ഇവർ പണം കൈപ്പറ്റിയതിന് തെളിവില്ല എന്നാണ് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ഇതോടുകൂടി കേസിലെ മുഖ്യ ആരോപണ വിധേയരിലേക്ക് തന്നെയാണ് ഈ ആരോപണം നീളില്ല എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ മോൻസൺ മാവുങ്കൽ ഉൾപ്പെട്ട പുരാവസ്തു തട്ടിപ്പ് കേസ് എന്ന് പറയപ്പെടുന്നത് ഇവിടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ കുറ്റപത്രത്തിൽ മറ്റുള്ളവരുടെ പേരുകൾ, അതായത് മുൻ ഡി ഐ ജി ആയിട്ടുള്ള സുരേന്ദ്രൻ, I G I G Lakshmana, സുരേന്ദ്രൻ്റെ ഭാര്യ ബിന്ദുലേഖ, ശില്പിയായിട്ടുള്ള സന്തോഷ് എന്നിവരടക്കമുള്ളവർ ഇതിലെ അധിക പ്രതികളാണ്. പക്ഷേ ഇവർക്കിതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ ഈ കേസ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ദാ മോൻസൺ മാവുങ്കലിനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി അതിനോടൊപ്പം നിന്നിട്ടുള്ള അത് ഡി ഐ ജി ആവട്ടെ, I G ആവട്ടെ, ശില്പി ആവട്ടെ, ഇനി ഡി ഐ ജിയുടെ ഭാര്യ ആവട്ടെ, ആരെയാണെങ്കിലും അറസ്റ്റ് ചെയ്യും, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നൊക്കെ വീമ്പിളക്കിയ ആഭ്യന്തര വകുപ്പ് ഇതാ കൈയൊഴിയുകയാണ്. അതായത് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇവരാരും പണം കൈപ്പറ്റിയതിന് രേഖകളില്ല, തെളിവുകളില്ല എന്ന് പറഞ്ഞ് വളരെ കൃത്യമായി കൈ കഴുകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ക്രൈംബ്രാഞ്ച് അടക്കം. അപ്പോൾ ക്രൈംബ്രാഞ്ചും ഈ കേസ് പൂട്ടിക്കെട്ടുന്നതോടുകൂടി മോൻസൺ മാവുങ്കൽ വളരെ കൃത്യമായി പുറത്തിറങ്ങുകയും ചെയ്യും. മാത്രമല്ല ഡി ഐ ജി ആയിട്ടുള്ള സുരേന്ദ്രനാണെങ്കിലും ലക്ഷ്മണനാണെങ്കിലും ഒക്കെ പുറത്ത് ഇനി അവർക്ക് വിഹാര കേന്ദ്രമായി തിരുവനന്തപുരത്ത് നടക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ കേന്ദ്രം ഇങ്ങോട്ട് മാറ്റുകയും ചെയ്യാം. മാത്രമല്ല ഔദ്യോഗിക പദവികൾ ഉപയോഗിച്ച് അവർക്ക് വിലസി നടക്കുകയും ചെയ്യാം. മോൻസൺ മാവുങ്കലിനെ അറസ്റ്റ് ചെയ്യപ്പെടുകയും മോൻസൺ മാവുന്റെ മാവുങ്കലിന്റെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുകയും ചെയ്തു എന്ന് മോൻസൺ മാവുങ്കൽ തന്നെ പറയപ്പെടുന്ന വ്യക്തികളായിരുന്ന ഡി ഐ ജി ആണെങ്കിലും I G ആണെങ്കിലും അതിനോടൊപ്പം നിൽക്കുന്ന അധിക പ്രതികളാണെങ്കിലുമൊക്കെ അവരൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നൽകിയിരിക്കുന്നത് എന്ന് പറയപ്പെടുമ്പോൾ, അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിന് തെളിവുകളില്ലാത്തതിൻ്റെ അഭാവത്തിൽ ഈ കേസിൽ നിന്ന് വളരെ വിദഗ്ധമായി ഊരുകയും ചെയ്യാം, അവർക്ക് ഈ കേസ് അവസാനിപ്പിക്കുകയും ചെയ്യാം. ഇതിലൂടെ രക്ഷപ്പെടുന്നത് മോൻസൺ മാവുങ്കൽ മാത്രമല്ല, ഇതിനകത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം രക്ഷപ്പെടുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ആ പോലീസ് ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത് ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. കാരണം അന്വേഷണം നടത്തിയതും ആഭ്യന്തര വകുപ്പ്, അന്വേഷണത്തിന് ഉത്തരവിട്ടതും ആഭ്യന്തര വകുപ്പ് വകുപ്പ് അന്വേഷിക്കേണ്ടതും ആഭ്യന്തര വകുപ്പിലെ ഉന്നത ഉന്നതരെക്കുറിച്ച്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ മുതിർന്ന ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഏത് തരത്തിലുള്ള റിപ്പോർട്ടായിരിക്കും സമർപ്പിക്കുക എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം അതിന് ആഭ്യന്തര വകുപ്പിൻ്റെ അല്ലെങ്കിൽ സർവാത്മന Pinarayi Vijayan ൻ്റെയൊക്കെ ഒരു മൗനാനുവാദം കൂടി ഉണ്ടെങ്കിൽ ഇവരെല്ലാവരും രക്ഷപ്പെടുക തന്നെ ചെയ്യുകയില്ലേ? അപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ വിട്ടുവീഴ്ച, ഒപ്പം തന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിലുണ്ടായിട്ടുള്ള തെളിവ് ലഭിക്കാത്ത സാഹചര്യം, ഇതൊക്കെ മോൻസൺ മാവുങ്കൽ മാത്രമല്ല രക്ഷപ്പെടുന്നതിലൂടെ ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരടക്കം വളരെ കൃത്യമായി ഇതിൽ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ ഈ അന്വേഷണം അവസാനിപ്പിക്കുമ്പോൾ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അതിനൊരേ ഒരു ഉത്തരവാദിയേ ഉള്ളൂ, അത് ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നവരാണ് Pinarayi Vijayan.